Masterpiece channel masterpiece channel related ആയിട്ട് നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഇപ്പോൾ ഞാനും കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ പീസിന്റെ ചാനലിൽ നിങ്ങൾ ഇഷ്ടംപോലെ വീഡിയോസ് കണ്ടു കാണും. നവകേരള സദസ്സിലേക്ക് കെട്ടിട പെർമിറ്റ് ഫീ വർധനവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി ചെന്ന നമ്മുടെ നിസാർ ബാബുവിനെയും ആദിലിനെയും കുറച്ച് രക്ഷാപ്രവർത്തകർ അവിടെ ഇട്ട് മർദ്ദിച്ചു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവിടെ ഇട്ടും മർദ്ദിച്ചു. ഇതിനിടയിൽ പാർട്ടിക്കാരെ ഇടയിൽ ഒരു കള്ളനുണ്ടടേ, ഒരു പെരും കള്ളൻ. ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ അന്യന്റെ മുതൽ കട്ടുകൊണ്ടുപോകുന്ന ഒരു കള്ളൻ. ആ കള്ളൻ മൊബൈൽ ഫോൺ എടുത്ത് പിടിച്ചു പറിച്ചു മേടിച്ചു. ആ മൊബൈൽ ഫോൺ ഇതുവരെ നിസാർ ബാബുവിന് തിരിച്ചു കൊടുത്തിട്ടില്ല. പാർട്ടിക്കാരാണെന്നുണ്ടെങ്കിൽ കള്ളന്മാരെ കൊണ്ട് നടക്കണോ? അല്ല, പാർട്ടിക്കാർ എല്ലാവരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ പ്രശ്നക്കാരാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളെ കൂട്ടത്തിലുള്ള കള്ളനെ നിങ്ങൾ തിരിച്ചറിയണ്ടേ? ഏത് കക്കാനിറങ്ങുന്ന കുറച്ച് ടീമുണ്ടല്ലോ, പാർട്ടിയുടെ മുഖം മൂടിയിട്ട് കക്കാനിറങ്ങുന്ന ആളുകൾ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പാർട്ടിക്കാരറിയാൻ വേണ്ടി പറയാണ്, നിസാർ ബാബുവിന് മൊബൈൽ എടുത്തു കൊണ്ടുപോയി ആ പെരും കള്ളൻ. ആ കള്ളൻ ഇതുവരെയായിട്ട് മൊബൈൽ തിരിച്ചു കൊടുത്തിട്ടില്ല. ആ കള്ളന്റെ ഫോട്ടോ ഡീറ്റെയിൽസ് അടക്കം, മൊബൈൽ തട്ടിപ്പറിക്കുന്ന വിഷ്വൽ അടക്കം കേരള പോലീസിന്റെ കയ്യിൽ കൊടുത്തിട്ട് കേരള പോലീസിന് പോലും അത് തിരിച്ചു മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? നിസാർ ബാബു ചോദ്യങ്ങൾ ചോദിച്ച് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിസാർ ബാബുവിനൊരു ഉത്തരം കിട്ടുന്നില്ല. അധ്വാനിച്ച് വാങ്ങിയൊരു മുതൽ ഒരു കള്ളം കട്ടുകൊണ്ട് പോയുള്ള അവസ്ഥ എന്താ? അതും പിടിച്ചു പറിച്ചിരിക്കുക. ഇവിടെ ആരാണ് മാനം കെടുന്നത്? പാർട്ടിയല്ലേ? പാർട്ടിക്കാരുടെ കൂട്ടത്തിൽ വന്ന, പാർട്ടിക്കാരൻ എന്ന പേരിൽ വന്ന ഒരു കള്ളൻ മൊബൈലും കട്ടിട്ട് പോയി. ഇപ്പൊ ചോദിച്ച ആളെ മൊബൈലില്ല, തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. എന്ത് കൊണ്ടുപോയി വിറ്റോ? വിറ്റിട്ട് ഞണ്ണിയോ? ഏ കഷ്ടം.
ഇരുപത് ദിവസമായി എൻ്റെ മൊബൈലും മൈക്കും തട്ടിപ്പറിച്ചിട്ടോ. ഇതെല്ലാം പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കൊടുത്തതാണ്, അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ. നിർഭാഗ്യവശാൽ എന്താ സംഭവം എന്നറിയില്ല, ഇതുവരെ ഈ ആളുകളുടെ വീഡിയോ സഹിതം കൊടുത്തിട്ടും വാങ്ങിത്തരാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് എന്തുകൊണ്ടാണ് വാങ്ങിത്തരാത്തത്? നിങ്ങളൊന്ന് ആലോചിക്കും, നമ്മൾക്ക് നിയമം കയ്യിലെടുക്കാനുള്ള ഒരു അധികാരവുമില്ല. അവരെ പോയിട്ട് ഞാൻ ഇനി അടിച്ചു വാങ്ങുകയാണോ വേണ്ടത്? അത് തൽക്കാലം എൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടാവില്ല, കാരണം നമ്മളെ റൂട്ട് അതല്ല, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ഒരു മൊബൈൽ ഫോൺ, എൻ്റെ ഒരു മൊബൈൽ ഫോൺ മൈക്ക് പിടിച്ച് പറിക്കുന്ന വീഡിയോ ഇത് സഹിതം കൊടുത്തിട്ട് ഇത് വാങ്ങിത്തരാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? എന്താണ് അതിൻ്റെ സംഭവം? ഇവിടെ രാഷ്ട്രീയക്കാർക്കും അതുപോലെ തന്നെ സ്വാധീനമുള്ളവർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ?
അതൊന്നുമല്ല പ്രശ്നം, പാർട്ടിക്കാരുടെ ഇടയിലുള്ള കള്ളന്റെ മുഖം പുറത്തു വരും. ഇവ ഇനി എത്ര ആളുടെ കയ്യിൽ നിന്ന് കട്ടിട്ടുണ്ട് പറയാൻ പറ്റില്ലല്ലോ. പാർട്ടിയുടെ പേരും പറഞ്ഞ് കളവ് കൂട്ടുമുതലാക്കി നടക്കുന്ന കുറെ കുറച്ചധികം ആളുകളുണ്ട്. സാധാരണ രീതിയിൽ അവർ ഫണ്ടിൽ നിന്നാണ് കക്കാറ്. എന്തെങ്കിലും ഒരു ഫണ്ട് പാസ്സാക്കുമ്പോൾ അതിൽ നിന്നാ കക്കാറ്, അല്ലെങ്കിൽ വല്ല ബക്കറ്റ് പിരിവ് കൊടുത്ത് ഇറങ്ങിയിട്ട് അതിൽ നിന്ന് കൈയിട്ട് വാരി കക്കാറാണ്. ആദ്യമായിട്ടാണ് ഒരുത്തൻ തട്ടിപ്പറിച്ചു പോണത് കാണുന്നത് മൊബൈൽ. ആ പെരും കള്ളനെ പാർട്ടിക്കാർക്ക് പിടിച്ച് എന്തോ എന്താവശ്യത്തിനാണോ ഇങ്ങനെ കള്ളന്മാരെ കൊണ്ട് നടക്കുന്നത്? നിങ്ങളെ കൂട്ടത്തിൽ ഒരു സഖാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന, കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് താങ്ങും തണലുമായിട്ടിരിക്കേണ്ട ആളുകളാണ് അല്ലേ? നാട്ടിൽ എന്ത് പ്രശ്നം വന്നാലും മുന്നിട്ടിറങ്ങി എല്ലാ കാര്യത്തിനും ആക്റ്റീവായിട്ട്. എടാ, നിങ്ങളെ കൂട്ടത്തിലൊരു കള്ളനുള്ളപ്പോൾ ഒരു ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോൺ ഒരാൾ തട്ടിപ്പറിച്ച് കൊണ്ടുപോയി അത് തിരിച്ചു മേടിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, പോലീസുകാർക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കള്ളനെ നിങ്ങൾ തിരിച്ചറിയണ്ടേ? ഇന്ന് നിസാർ ബാബുവിൻ്റെ ഫോൺ പോയി, നാളെ നിങ്ങളെ കിടപ്പാടം വരെ അടിച്ചുകൊണ്ട് പോയാൽ എന്ത് ചെയ്യും? കൂട്ടത്തിലൊരു തന്നെ ബൈക്ക് അടിച്ചുകൊണ്ട് പോയാൽ എന്ത് ചെയ്യും? ഏ ഒന്നും വേണ്ട, കുട്ടികളോ വീട്ടിലുള്ള ആരെങ്കിലും സ്വർണ്ണമോ പണ്ടോ അടിച്ചുകൊണ്ട് പോയാൽ എന്ത് ചെയ്യും? കള്ളനാണ്, പെരും കള്ളൻ, മൊബൈൽ കട്ട കള്ളൻ. അന്യന്റെ മുതൽ കൈവശം വെച്ച് ബലമായി പിടിച്ചു പറിക്കുന്നവനെ കള്ളൻ എന്നാണ് വിളിക്കേണ്ടത്. അങ്ങനെ ഒരു കള്ളനെ പാർട്ടി എന്തിനു പ്രൊട്ടക്ട് ചെയ്യണം? പാർട്ടിക്ക് എന്താവശ്യമുണ്ട് ആ കള്ളനെ പ്രൊട്ടക്ട്? പോലീസുകാർക്ക് എന്താവശ്യമുണ്ട് ആ കള്ളനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്? സാധാരണ രീതിയിൽ എവിഡൻസ് ഇല്ല, തെളിവില്ല എന്ന് പറയും. ഇത് നിസാർ ബാബു തെളിവടക്കം കൊണ്ടുപോയി കൊടുക്കുക, ഇവനാണ് തട്ടിപ്പറിച്ചേ, ഫോട്ടോ വീഡിയോ അടക്കം. വരും ദിവസങ്ങളിൽ ഈ കള്ളത്തരം കാണിച്ച പെരും കള്ളന്റെ ഫോട്ടോ വീഡിയോ അടക്കം നിസാർ ബാബു പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അല്ലാതെ വേറെ വഴിയില്ലടേ, എന്ത് ചെയ്യാനാ? ഇവിടെ നിയമം ഇങ്ങനെയാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ നിസാർ ബാബു എന്ന് പറഞ്ഞ വ്യക്തിയുടെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ലക്ഷക്കണക്കിന് രൂപ വരെ വരുന്ന വീഡിയോസ് അതിനകത്തുണ്ട്. എബ്രോഡ് ട്രാവൽ ചെയ്ത വീഡിയോസ് അത് പോസ്റ്റ് ചെയ്താലേ ഇങ്ങേർക്ക് ഫണ്ട് കിട്ടൂ. ആ കമ്മിറ്റ്മെന്റ് ഒക്കെ ആ ഫോണിനകത്തായിരിക്കുന്നത്. ഇനിയിപ്പോൾ കള്ളന് ചമ്മലാണ് ഫോൺ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാന്നുണ്ടെങ്കിൽ ആരും അറിയാതെ നിസാർ ബാബുവിന്റെ തൊടിക്ക് വലിച്ചെറിഞ്ഞിട്ട് പോയി കളാ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യും. ആരാ എന്താന്ന് പോലും നാട്ടുകാരെ അറിയിക്കില്ല, അല്ലെങ്കിൽ നാട്ടുകാരെ അറിയില്ല എന്ന് വിചാരിച്ചതിലാണ് പോയി കിട്ടും. ഇത്രയും വലിയൊരു പച്ചപ്പകൽ ഒരാളുടെ മൊബൈൽ കട്ടെടുത്ത് കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ട് കഷ്ടമുണ്ടോ ഇതൊക്കെ കാണിക്കുന്നത്? ഉള്ള കാര്യം പറയാലോ, പാർട്ടിക്കാർക്ക് വരെ മാനക്കേടാണ്. ഞാൻ അവിടെ ഒരു ന്യൂസ് ഡിബേറ്റ് വെക്കാം.
മലപ്പുറത്തെ യൂട്യൂബർ എന്തക്രമം കാണിച്ചിട്ടാണ് തല്ലിയത് ആർഷോ?
ദേശീയവും ഏതെങ്കിലും കനകോലുമാരുടെ ഉപദേശവും വാങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതിരോധിക്കുമെന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
മലപ്പുറത്തെ ഓക്കെ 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 കോൺഗ്രസ്സുകാരെ വിടൂ, കോൺഗ്രസ്സുകാരെ വിടൂ. മലപ്പുറത്തെ ആ യൂട്യൂബർ എന്തക്രമം കാണിച്ചിട്ടാണ് നിങ്ങൾ തല്ലിയത്?
അല്ല, നിങ്ങൾ മലപ്പുറം വിട്ടുവാന്നേ, മലപ്പുറം വിട്ടുവാ. കേരളം കണ്ടിട്ടില്ലാത്ത നിലയിലേക്ക് ഇന്ന് ചെരുപ്പൂരി എറിയുന്നു, നാളെ വീണ്ടും എറിയുമെന്ന് പറയുന്നത് അജിംസ് ഉൾപ്പെടെ മീഡിയ വൺ ഉൾപ്പെടെ വിഷയമല്ല, നിങ്ങൾക്ക് വിഷയമല്ല.
അല്ല, നിങ്ങൾ പറയുന്നു അക്രമ സമരങ്ങളെ ആ ആ നാണയത്തിൽ നേരിടുമെന്ന് പറയുന്നു. മലപ്പുറത്തെ യൂട്യൂബർ എന്തക്രമം കാണിച്ചിട്ടാണ് നിങ്ങൾ തല്ലിയത്?
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആക്രമണ സംഭവങ്ങളെ ആ നിലക്ക് തന്നെ പ്രതിരോധിക്കുമെന്നുള്ളതിനകത്ത് തർക്കമല്ല. അല്ലാത്ത ഒരു സംഘർഷത്തിനും ഇവിടെ ഒരു ഇടതുപക്ഷ മൂവ്മെന്റും ആഹ്വാനം ചെയ്തിട്ടില്ല, പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല.
മലപ്പുറത്തെ യൂട്യൂബർ എന്തക്രമം കാണിച്ചിട്ടാണ് നിങ്ങൾ തല്ലിയത്?
ഈ നിലയിലുള്ള പ്രകോപനങ്ങൾക്ക് അടിപ്പെട്ടു പോകരുത്.
മലപ്പുറത്തെ യൂട്യൂബർ എന്തക്രമം കാണിച്ചിട്ടാണ് നിങ്ങൾ തല്ലിയത്? അതും നിങ്ങളല്ലേ? നിങ്ങളെ പെടുത്താൻ വേണ്ടി വേറെ ആരെങ്കിലും ചെയ്താണോ?
മലപ്പുറത്തെ യൂട്യൂബറെ ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇതിനെ സംബന്ധിച്ച് പോലീസ് നടപടി ഉണ്ടായിട്ടുണ്ട്, പോലീസ് നടപടി ഉണ്ടാകും. അതിനെ സംബന്ധിച്ച് ആരാണ് ആക്രമണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് എങ്കിൽ ആ ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന, അവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്ന നിലയുണ്ടാകും. അതിനകത്ത് തർക്കമില്ല. ഇവിടെ ഒരാളെയും ആക്രമിക്കുന്നതിന് വേണ്ടി ഒരു തരത്തിലുള്ള ഒരു ഇടതുപക്ഷ സംഘടനയും ആഹ്വാനം ചെയ്തിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ആ പ്രകോപനത്തിനകത്ത് അടിപ്പെടരുത് എന്നുള്ളതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരോട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊരു തർക്കമില്ല. ഒരു ആക്രമണ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളാരും ആഹ്വാനം ചെയ്തിട്ടില്ല.
പി എം ആർഷോയോട് ചോദിച്ചതാണ് മലപ്പുറത്തെ യൂട്യൂബറിന്റെ കേസ്. വലുതായിട്ട് കാര്യമായിട്ട് പുള്ളിക്കൊന്നും പറയാനില്ല. കാരണം എന്താ അറിയോ, ഇത് പറയാൻ പോയി കഴിഞ്ഞാൽ നാറുന്നറിയാം. അതുകൊണ്ട് ആർഷോ മിണ്ടില്ല. ആർഷോയ്ക്ക് ഗവർണർക്ക് നേരെ കടന്ന് കുരയ്ക്കാൻ പറ്റും ആർഷോയ്ക്ക്. ആർഷോ ഇത്ര ആർജവുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ആർഷോ ഒരു കാര്യം ചെയ്യും, മലപ്പുറത്തെ യൂട്യൂബറിന്റെ മൊബൈൽ ഫോണ് നിങ്ങളെ കൂട്ടത്തിൽ ഒരു കള്ളം കട്ടുകൊണ്ട് പോയതാ, തിരിച്ചു മേടിച്ചു കൊടുക്കാൻ പറ്റുമോ ആർഷോയ്ക്ക്? അത് ചെയ്യാൻ പറ്റുമോ? കയ്യടിക്കുക ആർഷോയ്ക്ക്. ഞാൻ ഞാൻ എൻ്റെ വീഡിയോ വീഡിയോസിൽ മൊത്തം ആർഷോയ്ക്ക് കയ്യടി പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടും. പറ്റുമോ ആർഷോയ്ക്ക്? ഭയങ്കര എന്താ പറയുക, ചങ്കൂറ്റമുള്ള ഭയങ്കര ചോരത്തളപ്പുള്ള യുവ നേതാവല്ലേ. സംഗതി ഗവർണർക്കെതിരെ പറഞ്ഞൊക്കെ ഓക്കെ ഫൈൻ. കാരണം എന്താ പറയുക, അങ്ങേരുടെ സംഘപരിവാർ സാധനങ്ങൾ അങ്ങേര് നമ്മുടെ ക്യാമ്പസുകളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർ നോക്കി നിന്നാലും എസ് എഫ് ഐ നോക്കി നിൽക്കില്ല. അതിന് മുന്നിൽ ആർഷോ ഉണ്ട്. ആർഷോ അവിടെ കിടന്ന് എരി പൊരിഞ്ഞ് തീരുന്നുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലുള്ള യങ് ബ്ലഡുകളോടാണ് ചോദിക്കാനുള്ളത്, കള്ളത്തരവും പിടിച്ചു പറയും നിങ്ങൾ സമ്മതിക്കുമോ? ഒറ്റ ചോദ്യം. ഞാനിപ്പോൾ കണ്ടതിൽ ഇനിയിപ്പോൾ ഈ ആർഷോനോടെ ചോദിക്കാൻ പറ്റില്ല. അത് മറ്റേ ബസ്സിന് ബസ്സിന് കൈയാട്ടി ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ഇന്നെ പിടിച്ച് അകത്തിടും. വെളുത്ത് വെളുപ്പിച്ച് പോയിട്ടും കാര്യമില്ല, കറുത്തിട്ട് പോയിട്ടും കാര്യമില്ല, രണ്ടാണെങ്കിലും അകത്തിടും. മുഖ്യമന്ത്രിനെയും ടീമിനെയും കാണാൻ പറ്റില്ല, ഒരു മന്ത്രിമാരെയും കാണാൻ പറ്റില്ല. പെട്ടെന്ന് കാണാൻ പറ്റിയ ഇനിയിപ്പോൾ ഈ ഒരു മുതലാണ് ആർഷോ. ആർഷോ എങ്കിൽ ആർഷോ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാൻ പറ്റും ഇത്ര ആർജവമുള്ള യങ് നേതാവിന്? വെല്ലുവിളി കൈ കൂട്ടിക്കോ. ഒരാളുടെ മൊബൈൽ ഫോൺ പട്ടാ പകല് ഒരു പാർട്ടിക്കാരൻ കള്ളം കട്ടുകൊണ്ട് പോയിട്ട് പോലീസുകാർക്കും മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ആ പാർട്ടിയെങ്കിലും മേടിച്ചു കൊടുക്കടേ. ഒരാളുടെ അന്നം മുട്ടിച്ചിട്ടാണോ നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടത്? ചില്ലറ പൈസേൻ്റെ ഫോണാണോ? ഒന്നൊന്നര ലക്ഷം രൂപേൻ്റെ മുതലാണ്. അതോ നിങ്ങളിനി പാർട്ടി ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുവോ പൈസ? അങ്ങനെയല്ലോ വകുപ്പുണ്ട്. ഇനി അങ്ങനെ കൊടുത്താലും മുതലാവൂല. കാരണം ഒന്നൊന്നര ലക്ഷം ഫോണിനകത്ത് അയാളുടെ പ്രൊമോഷൻ വർക്കിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അത് എത്ര ലക്ഷം രൂപയുടെ കമ്മിറ്റ്മെന്റാ? ഇനി എടുത്തു കൊണ്ടുപോയ മഹാൻ അവൻ ഈ പറഞ്ഞ വ്യക്തിയുടെ ഏതെങ്കിലും ഒരു ഫോട്ടോ അവനെ ഒന്ന് ലീക്കാക്കി കളഞ്ഞാലോ എത്ര വീട്ടുകാരും കുട്ടികളൊക്കെ ഫോട്ടോ കാണില്ലേ? എന്ത് എന്തെന്നാടേ നിങ്ങൾക്കൊക്കെ? പാർട്ടിക്കാർക്ക് അത്ര മന്ദ ബോധമില്ലേ? ആ ഫോണിന്ന് ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി എടുത്ത് ഇവനെ ഉള്ളു കുത്തിച്ചോർത്തി എന്ത് കാട്ടും? നീ നിസാർ ബാബു പേടിക്കാതിരിക്കൂ. സ്വന്തം വീട്ടുകാരടക്കം ഫോട്ടോസും കാര്യങ്ങളും കാണും. ഭാര്യ, കുട്ടികൾ, അമ്മ, പെങ്ങള്. എടുത്തുകൊണ്ടുപോയവൻ എന്ത് മെന്റാലിറ്റി ഉള്ളവനാ അറിയില്ലല്ലോ. സംഗതി തട്ടിപ്പറിച്ചോൻ പെരും കള്ളൻ. ഓന്റെ കള്ളത്തര മെന്റാലിറ്റിയിൽ എന്തൊക്കെ വരും എന്നുള്ളത് ആർക്കറിയാം? അതുകൊണ്ട് ദയവ് ചെയ്ത് പാർട്ടിക്കാരെന്ത് ചെയ്യണം, മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിസാർ ബാബു ഇപ്പോൾ എനിക്ക് പോകുന്ന വരും ദിവസങ്ങളിൽ ഇയാളുടെ മുഖവും ഫോട്ടോ അടക്കം ഇട്ടാലേ ഇനിയിപ്പോൾ പൊതുജനങ്ങൾ ഇത് അറിയൂന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അല്ലാതെ എന്ത് കാണിക്കും? ഓക്കെ, ഇനി നിസാർ ബാബുവിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്ത സമയത്ത് ഞാനതിൽ പറഞ്ഞിരുന്നു, അരീക്കോട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞൊരു ചർച്ച വെച്ചിരുന്നു. അവിടെ വെച്ച പാർട്ടിക്കാർ നിസാർ ബാബുവിനെ മർദ്ദിച്ചിരുന്നു എന്നൊക്കെ. അന്ന് കുറേ പേര് എന്നോട് പറഞ്ഞു, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, എൻ്റെ ഒരു തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. വീഡിയോസ് ഡിലീറ്റ് ആക്കി കളഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. C C T V footage പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുക്കേണ്ടത്, അത് പോലീസുകാർ എടുക്കുവോ? ഇല്ല, കാരണം അവരെ മാനം പോണ കേസാണ്. അരീക്കോട് സ്റ്റേഷനിലെ സാറുമാർ മാനം പോണ കേസായതുകൊണ്ട് ആ പരിപാടിക്ക് നിൽക്കില്ല. അന്നേ ദിവസം C C C T V ധ്യാനത്തിന് പോയി എന്ന് പറയും. അതായിരിക്കും ന്യായീകരണം. എന്താണെങ്കിലും ഈ പോലീസുകാർ ഡിലീറ്റ് ചെയ്യിക്കാത്തതും പാർട്ടിക്കാർ അവിടെ നിന്നവരെടുത്ത വീഡിയോസ് ഡിലീറ്റ് ചെയ്യിച്ചതും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പോലീസുകാരും അവിടെയുള്ള പാർട്ടിക്കാരും കൂടി കണ്ടു നിന്ന വ്യക്തികളെടുത്ത വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ കൂട്ടത്തിൽ ഇതൊന്നും അല്ലാതെ ഡിലീറ്റ് ചെയ്യാതെ അവിടുന്ന് ഇറങ്ങിപ്പോയൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ്റെ ക്യാമറയിൽ കുറച്ച് ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോളൂ, അങ്ങോട്ട് പോയിക്കോളൂ. നമ്മളെ സദസ്സിനെ ഇഞ്ഞും അടിച്ചോനെ.
ഞങ്ങളടുത്ത് വന്ന ഇനി അടിക്കുവോനെ. പിന്നെ കൃത്യമായി കേട്ടോണ്ടു അവിടെ ഓൻ്റെ ആ വീഡിയോ ഡിലീറ്റ് ആക്കിക്ക്. പോലീസുകാരെ മുന്നിൽ നിന്ന് പാർട്ടിക്കാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അത് വീഡിയോ എടുത്തിരുന്ന ഒരു വ്യക്തിയുടെ ഫോണിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ സൈഡിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ശബ്ദവും വിഷ്വലും അടക്കം അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലും വലിയൊരു തെളിവ് നിങ്ങൾക്ക് വേണോ നിസാർ ബാബുവിന് അരീക്കോട് സ്റ്റേഷനിൽ നിന്ന് മർദ്ദനം ഏറ്റിട്ടില്ല എന്ന് പറയാൻ? ആ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ വ്യക്തിയുടെ ഫോണിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. പക്ഷെ ഇതിനിടയിൽ ഇങ്ങനൊരു സാധനം ഉണ്ട് എന്നുള്ളത് പാർട്ടിക്കാർ വിചാരിച്ചില്ല, പോലീസുകാരും വിചാരിച്ചു കാണില്ല. ഇനി സി സി ടി വി മറ്റേ ധ്യാനത്തിന് പോയി എന്ന് പറയേണ്ടി വരുമോ അരീക്കോട് സ്റ്റേഷനിലെ പോലീസുകാരെ? ഏ ഗതികേടാണ്, ചെയ്യിക്കാണ് നിങ്ങള്, നിങ്ങൾ ചെയ്യിക്കാണ് നമ്മളെ കൊണ്ട്.
മനസ്സിലായോ? എന്ത് കാര്യത്തിന് ആ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്താൽ ഈ പ്രശ്നം അവിടെ തീരണ കാര്യമുള്ളൂ. നിസാർ ബാബു പറയുന്നുണ്ട്, നിസാർ ബാബുവിന് ഒരു ആവശ്യമില്ല, കാരണം എനിക്കിതിന് പിന്നെ നടക്കാൻ ഇനി വയ്യ, തല്ല് കിട്ടി, സൈഡായി മതി, ഞാൻ എൻ്റെ പാട്ടിന് പോയിക്കോട്ടെ എന്നാണ് നിസാർ ബാബു പറയുന്നത്. ആ ഫോണൊന്ന് മേടിച്ചു കൊടുത്തൂടെ? ഇനി ഫോൺ മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അടുത്ത വഴി നോക്കേണ്ടി വരും. അല്ലാതെ എന്ത് ചെയ്യാനാടേ? ഏ എടുത്തു കൊണ്ടുപോയവനെ പുറത്ത് കാണിക്കാതല്ല വേറെ വഴിയില്ലല്ലോ നമുക്ക്. കാരണം അതിൻ്റെ ക്ലിയർ വിഷ്വൽസ് ഉണ്ട്, എടുത്തു കൊണ്ടുപോകുന്ന ഫോൺ എടുത്തു കൊണ്ടുപോകുന്ന ക്ലിയർ ക്ലിയർ വിഷ്വൽസ് ഉണ്ട്. ആ വ്യക്തി ആരാന്നറിയാം, വ്യക്തിയുടെ ഡീറ്റെയിൽസ് അറിയാം, എല്ലാം അറിയാം. ഈവൻ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ ആ വ്യക്തി ഫോൺ പിടിച്ച് നിൽക്കുന്ന വിഷ്വൽ അടക്കമുണ്ട്. വേറെ വഴിയില്ലെങ്കിൽ പിന്നെ വിട്ടല്ലേ പറ്റുമല്ലേ? നാട്ടുകാരെങ്കിലും അറിയട്ടെ കള്ളത്തരം കാണിക്കണ കള്ളനാരാന്നുള്ള നാട്ടുകാർക്ക് മനസ്സിലാവണല്ലോ ഏത്. ഏ അപ്പൊ പിന്നെ ഫോണ് വരും, ഫോൺ വന്നില്ലെങ്കിലും മനസ്സമാനെങ്കിലും കിട്ടുമല്ലോ. എൻ്റെ ഫോൺ എടുത്തിട്ട് കൊണ്ടുപോയവനെ ഞാൻ പുറം ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നുള്ളൊരു മനസ്സമാനെങ്കിലും നിസാർ ബാബുവിന് കിട്ടട്ടെ. ഏത് ഓ അല്ലത് ഇനി അല്ല വേറെ വഴിയുണ്ട് തോന്നുന്നില്ല.